ഒരു ക്ലോക്കിലെ മിനിറ്റ് സൂചിയുടെയും സെക്കൻഡ് സൂചിയുടെ ഇടയിലുള്ള കോണളവുകൾ ചോദിച്ചാൽ കാണേണ്ട രീതി, മിനിറ്റിനെയും സെക്കൻഡിനെയും സൂചിപ്പിക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം നമ്മൾ ആദ്യം കാണണം. എന്നിട്ട് വ്യത്യാസമായ കിട്ടുന്ന ആ സംഖ്യയെ മുപ്പത് കൊണ്ട് ഗുണിക്കണം. ഇനി മിനിറ്റ് സെക്കൻഡിനേക്കാൾ വലുതാണെങ്കിൽ സെക്കൻഡിൻ്റെ പത്തിലൊന്ന് ഗുണിക്കണം. എന്നിട്ട് നമുക്ക് ആദ്യം ഒരു വാല്യൂ കിട്ടുമല്ലോ, മിനിറ്റിനെ സെക്കൻഡിനെ സൂചിപ്പിക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം മുപ്പത് കൊണ്ട് ഗുണിച്ചത്, അതിൻ്റെ കൂടെ കൂട്ടണം. ഇനി മിനിറ്റ് സെക്കൻഡിനേക്കാൾ ചെറുതാണെങ്കിൽ സെക്കൻഡിൻ്റെ പത്തിലൊന്ന് ഗുണിച്ചിട്ട് ദാ ആദ്യം കിട്ടിയ ആ വാല്യൂ ഇല്ലേ, അതിൽ നിന്ന് കുറയ്ക്കണം. ആദ്യം കിട്ടിയ വാല്യൂ എന്ന് പറയുന്നത് മിനിറ്റിനെയും സെക്കൻഡിനെയും സൂചിപ്പിച്ച സംഖ്യകളുടെ വ്യത്യാസത്തെ മുപ്പത് കൊണ്ട് ഗുണിച്ച് കിട്ടിയ സംഖ്യ, അതിനെ നമ്മൾ ഇതിൽ കുറയ്ക്കണം. സെക്കൻഡിനെയും തമ്മിൽ സൂചിപ്പിക്കുന്ന സംഖ്യകളുടെ ഡിഫറൻസ് കാണുക, ഡിഫറൻസിനെ മുപ്പത് കൊണ്ട് ഗുണിക്കുക. മിനിറ്റ് സെക്കൻഡിനേക്കാൾ വലുതാണെങ്കിൽ സെക്കൻഡിൻ്റെ വൺ ബൈ ടെൻത്ത് മൾട്ടിപ്ലൈ ചെയ്ത് ആദ്യം കിട്ടിയ വാല്യൂവിനോട് കൂട്ടുക. മിനിറ്റ് സെക്കൻഡിനേക്കാൾ ചെറുതാണെങ്കിൽ സെക്കൻഡിൻ്റെ വൺ ബൈ ടെൻത്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ആദ്യം കിട്ടിയ വാല്യൂ നിന്ന് കുറയ്ക്കുക. കുറച്ച് പ്രോബ്ലംസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിനൊരു ക്ലാരിറ്റി കിട്ടും. പ്രോബ്ലംസിലേക്ക് പോകാം. സമയം ഏഴ് ഇരുപത് മുപ്പത് സെക്കൻഡ്. ഒരു വര കൊടുത്തിരിക്കുന്ന ഇരുപത് മിനിറ്റും രണ്ട് വര കൊടുത്തിരിക്കുന്ന സെക്കൻഡുമാണ്. ക്ലോക്കിലെ മിനിറ്റ് സൂചിയുടെയും സെക്കൻഡ് സൂചിയും തമ്മിലുള്ള കോണളവ് കാണുക. ക്ലോക്കിലേക്ക് നോക്കിക്കേ, ആ ചെറിയ സൂചി അവനാണ് ഏഴ്, വലിയ സൂചി നാലിലേക്ക് നിൽക്കുന്നത്, അതാകുമ്പോൾ ഇരുപത്, ഏഴ് ഇരുപത്. എല്ലാവർക്കും അറിയാം സമയം നോക്കാൻ, ചുമ്മാ ഒന്ന് വരച്ചെന്നേ ഉള്ളൂ. ആ ഡോട്ട് ഇട്ടിരിക്കുന്നവനാണ് സെക്കൻഡ് സൂചി. മുപ്പത് സെക്കൻഡ് അല്ലേ, ഏഴ് ഇരുപത് മുപ്പത് സെക്കൻഡ്. നമ്മളെന്താ പഠിച്ചത്? മിനിറ്റിനെ കുറിക്കുന്ന സംഖ്യയും സെക്കൻഡിനെ കുറിക്കുന്ന സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം കാണുക. മിനിറ്റിനെ കുറിക്കുന്ന സംഖ്യ നാലാണ്, സെക്കൻഡിനെ കുറിക്കുന്ന സംഖ്യ ആറും. ഇവരുടെ വ്യത്യാസം എത്രയാണ്? നാ രണ്ട് വരും. ഈ രണ്ടിനെ മുപ്പത് കൊണ്ട് ഗുണിക്കുകയാണ്. ഈ രണ്ടിനെ മുപ്പത് കൊണ്ട് ഗുണിക്കുമ്പം അറുപത് കിട്ടും. ഇനി സെക്കൻഡ് എത്രയാണ് ക്വസ്റ്റ്യന് തന്നിരിക്കുന്നത്? സെക്കൻഡ് മുപ്പതാണ്. സെക്കൻഡിൻ്റെ വൺ ബൈ ടെൻ കാണണം. മുപ്പതിൻ്റെ വൺ ബൈ ടെൻ കാണുമ്പോൾ മൂന്ന്, പൂജ്യം പൂജ്യം വെട്ടിപ്പോയി. ഇനി നമ്മളെന്താ പഠിച്ചത്? മിനിറ്റ് സെക്കൻഡിനേക്കാൾ ചെറുതാണെങ്കിൽ ആദ്യം നമുക്ക് കിട്ടുന്ന മിനിറ്റ് സെക്കൻഡിനെ കുറിക്കുന്ന സംഖ്യകളുടെ വ്യത്യാസത്തിനെ മുപ്പത് കൊണ്ട് ഗുണിച്ച വാല്യൂവിൽ നിന്ന് കുറയ്ക്കണം എന്നല്ലേ. നമുക്കിവിടെ മിനിറ്റിനെ കുറിക്കുന്ന സംഖ്യയായ നാലിലും സെക്കൻഡിനെ കുറിക്കുന്ന സംഖ്യയായ ആറിൻ്റെ വ്യത്യാസമായ രണ്ടിനെ മുപ്പത് കൊണ്ട് ഗുണിച്ചപ്പോൾ അറുപതാണ് കിട്ടിയത്. ആ അറുപതിൽ നിന്ന് സെക്കൻഡായ മുപ്പതിൻ്റെ വൺ ബൈ ടെൻ എന്ന് പറയുന്ന മൂന്ന് കുറയ്ക്കുകയല്ലേ വേണ്ടത്. അങ്ങനെ ആകുമ്പോൾ അറുപത് മൈനസ് മൂന്ന് അൻപത്തേഴ് ഡിഗ്രി.
ചോദ്യം ഒന്നും കൂടെ നോക്ക്. ഏഴ് ഇരുപത്, ഏഴ് മണിക്കൂർ ഇരുപത് മിനിറ്റ് മുപ്പത് സെക്കൻഡ്. നമ്മൾ മിനിറ്റിനെയും സെക്കൻഡിനെയും കുറിക്കുന്ന സംഖ്യകളായ നാലിൻ്റെയും ആറിൻ്റെയും വ്യത്യാസം കണ്ടു, രണ്ട്. ഈ രണ്ടിനെ മുപ്പത് കൊണ്ട് ഗുണിച്ചു, കിട്ടിയ അറുപത്. മിനിറ്റ് സെക്കൻഡിനേക്കാൾ ചെറുതായത് കൊണ്ട് നമ്മൾ സെക്കൻഡിൻ്റെ വൺ ബൈ ടെൻ ആയ മൂന്ന് കിട്ടിയ വാല്യൂ ആയ അറുപതിൽ നിന്ന് കുറച്ചു, ഏഴ് ഡിഗ്രി എന്ന് നമുക്ക് ഉത്തരം കിട്ടി. ഒരു ക്ലോക്കിലെ സമയം മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നാൽപ്പത് മിനിറ്റ് അൻപത് സെക്കൻഡ്. ഒരു വര മിനിറ്റ്, രണ്ട് വര സെക്കൻഡ്. അങ്ങനെയാണെങ്കിൽ ക്ലോക്കിലെ മിനിറ്റ് സൂചിയും സെക്കൻഡ് സൂചിയും തമ്മിലുള്ള കോണളവ് എത്ര? ഈ ക്ലോക്കിൽ മൂന്നിനും നാലിനും ഇടയ്ക്കാണ് മണിക്കൂർ സൂചി വരേണ്ടത്. മനസ്സിലാക്കാൻ വേണ്ടി വരച്ചതാണ്. ചെറിയ സൂചി മൂന്ന് അറിയാമല്ലോ, മിനിറ്റ് സൂചി എട്ടിൻ്റെ അവിടെ, സെക്കൻഡ് സൂചിയാണ് പത്തിൻ്റെ അവിടെ, അമ്പതിനെ ഡിനോട്ട് ചെയ്യുന്നത്. നമുക്ക് പ്രോബ്ലം ചെയ്യുന്നതിലേക്ക് പോവാം. ഇവിടെ മിനിറ്റിനെ കുറിക്കുന്ന സംഖ്യ എട്ടല്ലേ, കാരണം മൂന്ന് നാൽപ്പതല്ലേ സമയം, അപ്പോൾ എട്ട്. ഇനി സെക്കൻഡിനെ കുറിക്കുന്ന സംഖ്യ എത്രയാണ്? പത്ത്. മൂന്ന് അൻപതാണല്ലോ. അങ്ങനെ ഇതിൻ്റെ വ്യത്യാസം നമുക്ക് കാണണം. എട്ടിൻ്റെയും പത്തിൻ്റെയും വ്യത്യാസം രണ്ട്. ഈ കിട്ടിയ വ്യത്യാസത്തെ മുപ്പത് കൊണ്ട് ഗുണിച്ചു അറുപത്. ഇനി സെക്കൻഡിൻ്റെ വൺ ബൈ ടെൻ കാണണം. അൻപത് സെക്കൻഡാണ് ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ അൻപത് സെക്കൻഡിൻ്റെ വൺ ബൈ ടെൻ എന്ന് പറയുന്നത് അൻപത് ഇൻറ്റു വൺ ബൈ ടെൻ, പൂജ്യം പൂജ്യം വെട്ടിപ്പോയി അഞ്ച്. ഇനി എന്താ നമുക്ക് ചെയ്യേണ്ടത്? മിനിറ്റ് ഇവിടെ സെക്കൻഡിനേക്കാൾ ചെറുതാണ് ഈ ചോദ്യത്തിലും. മിനിറ്റ് സെക്കൻഡിനേക്കാൾ ചെറുതാണെങ്കിൽ എന്താ നമ്മൾ പറഞ്ഞിരുന്നത്? നമുക്ക് ആദ്യം കിട്ടിയ വാല്യൂ, അതായത് മിനിറ്റിൻ്റെയും സെക്കൻഡിനെയും കുറിക്കുന്ന സംഖ്യകളായ എട്ടിൻ്റെയും പത്തിൻ്റെയും വ്യത്യാസമായ രണ്ടിനെ മുപ്പത് കൊണ്ട് ഗുണിച്ചപ്പോൾ കിട്ടിയ വാല്യൂ ആയ അറുപതിൽ നിന്ന് സെക്കൻഡ്, സെക്കൻഡ് അമ്പതാണല്ലോ, അമ്പത് സെക്കൻഡിൻ്റെ വൺ ബൈ ടെണ്ണായി കിട്ടിയ അഞ്ച് കുറയ്ക്കണം. അങ്ങനെ കുറയ്ക്കുമ്പോൾ നമുക്ക് അൻപത്തഞ്ച് ഡിഗ്രിയാണ് മിനിറ്റ് സൂചിയുടെയും സെക്കൻഡ് സൂചിയുടെയും ഇടയിലുള്ള കോണളവ്. സമയം ഏഴ് മണിക്കൂർ പിന്നിട്ട് മുപ്പത് മിനിറ്റ് ഇരുപത് സെക്കൻഡ് കോണളവ്, മിനിറ്റ് സൂചിയുടെയും സെക്കൻഡ് സൂചിയുടെ ഇടയിലുള്ള കോണളവ് മുപ്പത് മിനിറ്റാണ്. മുപ്പത് മിനിറ്റിനെ കുറിക്കുന്ന സംഖ്യ ആറല്ലേ. ഇനി ഇരുപത് സെക്കൻഡാണ് ചോദ്യത്തിൽ. ഇരുപത് സെക്കൻഡിനെ കുറിക്കുന്ന സംഖ്യ നാലാണ്. ഈ ആറിൻ്റെയും നാലിൻ്റെയും വ്യത്യാസം രണ്ട്. രണ്ടിനെ നമ്മൾ മുപ്പത് കൊണ്ട് ഗുണിക്കുകയാണ്. മുപ്പത് കൊണ്ട് ഗുണിക്കുമ്പോൾ അറുപത് കിട്ടി. ഇനി സെക്കൻഡിൻ്റെ വൺ ബൈ ടെൻ കാണണം. ഇരുപത് ഇൻറ്റു വൺ ബൈ ടെൻ രണ്ട്. ഇവിടെ ഒന്ന് നോക്കിയേ, ഇവിടെ നമുക്ക് മുൻപ് ചെയ്ത ചോദ്യങ്ങളിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമുണ്ട്. വലിയ വ്യത്യാസമല്ല, മുമ്പ് ചെയ്തതൊക്കെ ഇത് മിനിറ്റ് സെക്കൻഡിനേക്കാൾ ചെറുതായിരുന്നു. ഇവിടെ മിനിറ്റാണ് സെക്കൻഡിനേക്കാൾ കൂടുതൽ. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കിട്ടിയ വാല്യൂ ആയ അറുപതിൽ ഇതിൻ്റെ സെക്കൻഡിൻ്റെ വൺ ബൈ ടെണ്ണ് കൂട്ടണം. അങ്ങനെ കൂട്ടുമ്പോൾ നമുക്ക് അറുപത് പ്ലസ് രണ്ട് അറുപത്തിരണ്ട് ഡിഗ്രി എന്ന് കിട്ടി. ഇത് നേരത്തെ പോലെ തന്നെ ഇവിടെ സെക്കൻഡിനെക്കാട്ടി മിനിറ്റ് കൂടി എന്നേ ഉള്ളൂ. അടുത്തൊരു ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം. സമയം എട്ട് മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ് നാൽപ്പത് സെക്കൻഡ്. കോണളവ് കാണുക. ഇവിടെ മിനിറ്റിനെ കുറിക്കുന്ന സംഖ്യ എത്രയാണ്? അഞ്ചാണ്. കാരണം ഇരുപത്തഞ്ചാണല്ലോ, എട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലേ. സെക്കൻഡിനെ കുറിക്കുന്ന സംഖ്യ എട്ടും. കാരണം എട്ട് മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ് നാൽപ്പത് സെക്കൻഡാണ്. നാൽപ്പത് സെക്കൻഡിനെ കുറിക്കുന്ന സംഖ്യ എട്ടാണ്. ഇനി ഇവരുടെ ഈ രണ്ട് സംഖ്യകളുടെ വ്യത്യാസം എന്ന് പറയുന്നത് മൂന്നാണ്. അഞ്ചിൻ്റെ എട്ടിൻ്റെ വ്യത്യാസം മൂന്ന്. ഈ മൂന്നിനെ നമ്മൾ മുപ്പത് കൊണ്ട് ഗുണിക്കുകയാണ്. മുപ്പത് ഇൻറ്റു മൂന്ന് തൊണ്ണൂറ്. ഇനി എന്താ നമുക്ക് ചെയ്യേണ്ടത്? സെക്കൻഡിൻ്റെ വൺ ബൈ ടെൻ കാണണം. സെക്കൻഡ് ഇവിടെ എത്രയാണ്? നാൽപ്പത് സെക്കൻഡാണ്. നാൽപ്പതിൻ്റെ വൺ ബൈ ടെൻ നാല്. ഇനി നാല് നമുക്ക് കിട്ടി. ഇനി മിനിറ്റിനെ കുറിച്ച സംഖ്യയും സെക്കൻഡിനെ കുറിച്ച സംഖ്യയും അവയുടെ വ്യത്യാസമായി കിട്ടിയ മൂന്നിനെ നമ്മൾ മുപ്പത് കൊണ്ട് ഗുണിച്ചപ്പോൾ തൊണ്ണൂറ് കിട്ടി. ആ വാല്യൂ സെക്കൻഡിൻ്റെ വൺ ബൈ ടെണ്ണായ നാല് എന്ത് ചെയ്യണം? കൂട്ടണോ കുറയ്ക്കണോ? ഇവിടെ ആരാ വലുത്? മിനിറ്റാണോ സെക്കൻഡാണോ വലുത്? സെക്കൻഡല്ലേ വലുത്. മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റും സെക്കൻഡ് നാൽപ്പതുമാണ്. അപ്പോൾ നാൽപ്പതാണ് വലുത്. അതുകൊണ്ട് കുറയ്ക്കണം. തൊണ്ണൂറിൽ നിന്ന് നമ്മൾ നാല് കുറച്ചു, ആൻസർ കിട്ടുന്നത് എൺപത്താറ് ഡിഗ്രി. സാധാരണഗതിയിൽ എല്ലാ പരീക്ഷയ്ക്കും മണിക്കൂർ സൂചിയുടെയും മിനിറ്റ് സൂചിയുടെയും തമ്മിലുള്ള കോണളവുകളാണ് ചോദിക്കുന്നത്. മിനിറ്റ് സൂചിയുടെയും സെക്കൻഡ് സൂചിയുടെയൊക്കെ റെയറാണ്. പിന്നെ മണിക്കൂർ സൂചിയുടെയും സെക്കൻഡ് സൂചിയുടെയും ഉണ്ട്, അത് അതിനെക്കാട്ടി റെയറാണ്. നമ്മളിപ്പോൾ മിനിറ്റ് സൂചിയുടെയും സെക്കൻഡ് സൂചിയുടെയും പഠിച്ചു. ഇനിയിപ്പം മണിക്കൂർ സൂചിയുടെയും സെക്കൻഡ് സൂചിയുടെയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞേക്കാം. ഇൻ കേസ് വല്ലതും ചോദിച്ചാൽ അതൊരു റാങ്ക് മേക്കിംഗ് ആയിരിക്കും. ഏറ്റവും പ്രധാനമായിട്ട് പഠിക്കേണ്ട മണിക്കൂർ സൂചിയുടെയും മിനിറ്റ് സൂചിയുടെയും തമ്മിലുള്ള കോണളവാണ്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ എടുക്കും. അപ്പം നമുക്ക് ഇനിയിപ്പം മണിക്കൂർ സൂചിയുടെയും സെക്കൻഡ് സൂചിയുടെയും തമ്മിലുള്ള കോണളവുകളിലേക്ക് പോകാം.
മണിക്കൂർ സൂചിക്കും സെക്കൻഡ് സൂചിക്കും ഇടയിലുള്ള കോണളവ്. ക്വസ്റ്റ്യൻ തരുമ്പോൾ ഒന്ന് നോക്കണം, മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിയാണോ മണിക്കൂർ സൂചിക്കും സെക്കൻഡ് സൂചിക്കും ഇടയിലുള്ള കോണളവാണോ എന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യേണ്ട രീതി വേറെയാണ്. സെക്കൻഡ് സൂചി വരുന്നാൽ സൂചി ഏതൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. ചെറിയ കാണിക്കാം, ഇമേജിൽ കാണിക്കുന്ന ചെറിയ സൂചിയാണ് മണിക്കൂർ സൂചി, വലുത് മിനിറ്റ് സൂചി, ആ നേർത്തിരിക്കുന്നവൻ സെക്കൻഡ്. ഇനി ഇത് ചെയ്യേണ്ട രീതിയിലേക്ക് പോവാം. തന്നിരിക്കുന്ന മണിക്കൂർ സെക്കൻഡ് സൂചികളുടെ വ്യത്യാസത്തെ മുപ്പത് കൊണ്ട് ഗുണിക്കണം. എന്താണ് ചോദ്യത്തിൽ നോക്കണം. മണിക്കൂറിനെ സൂചിപ്പിക്കുന്ന സംഖ്യയും സെക്കൻഡിനെ സൂചിപ്പിക്കുന്ന സംഖ്യയും തമ്മിൽ കുറച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ വ്യത്യാസത്തെ മുപ്പത് കൊണ്ട് ഗുണിക്കണം. മണിക്കൂറിനെ കുറിച്ചിരിക്കുന്ന സംഖ്യ സെക്കൻഡിനെ കുറിച്ചിരിക്കുന്ന സംഖ്യയേക്കാൾ വലുതാണെങ്കിൽ മിനിറ്റ് ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന മിനിറ്റിൻ്റെ പകുതിയും ചോദ്യത്തിൽ തന്നിരിക്കുന്ന സെക്കൻഡിൻ്റെ നൂറ്റി ഇരുപതിലൊന്നും തമ്മിൽ കൂട്ടണം. എന്താണ്? മണിക്കൂറിനെ കുണി കുറിച്ചിരിക്കുന്ന സംഖ്യയും സെക്കൻഡിനേക്കാൾ വലുതാണെങ്കിൽ, മണിക്കൂറിനെ കുറിച്ചിരിക്കുന്ന സംഖ്യ സെക്കൻഡിനെ കുറിച്ചിരിക്കുന്ന സംഖ്യയേക്കാൾ വലുതാണെങ്കിൽ മിനിറ്റിൻ്റെ പകുതിയും സെക്കൻഡിൻ്റെ നൂറ്റി ഇരുപതിലൊന്ന് വൺ ബൈ വൺ ട്വൻറ്റി കൂട്ടണം. മണിക്കൂറിനെ കുറിച്ചിരിക്കുന്ന സംഖ്യ സെക്കൻഡിനെ കുറിച്ചിരിക്കുന്ന സംഖ്യയേക്കാൾ വലുതാണെങ്കിൽ മിനിറ്റിൻ്റെ പകുതിയും സെക്കൻഡിൻ്റെ നൂറ്റി ഇരുപതിലൊന്നും തമ്മിൽ കൂട്ടണം. ഇനി മണിക്കൂർ സൂചി സെക്കൻഡ് സൂചിയെ കുറിക്കുന്ന സംഖ്യയേക്കാൾ ചെറുതായിരുന്നെങ്കിലോ, അവിടെ നമ്മൾ മിനിറ്റിൻ്റെ പകുതിയും സെക്കൻഡിൻ്റെ നൂറ്റി ഇരുപതിലൊന്നും എടുത്തിട്ട് കുറയ്ക്കും. ഇങ്ങനെയാണ് മിനിറ്റിൻ്റെ പകുതിയും സെക്കൻഡിൻ്റെ നൂറ്റി ഇരുപതിലൊന്നും എടുത്തിട്ട് കുറയ്ക്കും. കുറച്ച് ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിനൊരു ക്ലാരിറ്റി കിട്ടും. ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒരു ക്ലോക്കിൽ കാണിച്ചിരിക്കുന്ന സമയം ഏഴ് മണിക്കൂർ പിന്നിട്ട് ഇരുപത് മിനിറ്റും മുപ്പത് സെക്കൻഡും എങ്കിൽ മണിക്കൂർ സൂചിയും സെക്കൻഡ് സൂചിയും തമ്മിലുള്ള കോണളവ് എത്ര? ഏഴ് ഇരുപതാണ് സമയം. ഏഴ് ഇരുപതിനെ സൂചിപ്പിക്കുന്നത് ആ നാലാണ് അല്ലേ? സെക്കൻഡ് സൂചി ആറിൻ്റെ അവിടെയാണ് ഇരിക്കുന്നത്, കാരണം മുപ്പത് സെക്കൻഡാണ്. ആ രണ്ട് വരയിട്ടിരിക്കുന്ന മുപ്പതില്ല ചോദ്യത്തിൽ, അത് സെക്കൻഡും ഒരു വരയിട്ടിരിക്കുന്ന ഇരുപത് മിനിറ്റുമാണ് ഡിനോട്ട് ചെയ്യുന്നത്. ചോദ്യം ചോദിക്കുമ്പോൾ ഇങ്ങനെ ചോദിക്കത്തുള്ളൂ. ഏഴ് ഇരുപത് മുപ്പത് സെക്കൻഡ്. ചോദ്യത്തിൽ തന്നിരിക്കുന്ന മണിക്കൂറിനെ സൂചിപ്പിക്കുന്ന സംഖ്യ ഏഴ്, സെക്കൻഡിനെ സൂചിപ്പിക്കുന്ന സംഖ്യ ആറ്. മണിക്കൂർ സെക്കൻഡ് സൂചിപ്പിക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം എടുക്കണമെന്നല്ലേ നമ്മൾ പഠിച്ചത് നേരത്തെ. അപ്പം ഏഴ് മണിക്കൂർ ഇരുപത് മിനിറ്റ് മുപ്പത് സെക്കൻഡ് ആയതുകൊണ്ട് മണിക്കൂറിനെ സൂചിപ്പിക്കുന്ന സംഖ്യയുടെ ഏഴും സെക്കൻഡിനെ സൂചിപ്പിക്കുന്ന സംഖ്യയായ ആറും തമ്മിൽ വ്യത്യാസം കൊടുക്കുന്നു ഒന്ന്. അതിനെ മുപ്പത് കൊണ്ട് ഗുണിക്കുകയാണ്, ഒന്ന് ഇൻറ്റു മുപ്പത്. ഇനി സെക്കൻഡിൻ്റെ നൂറ്റി ഇരുപതിൽ ഒന്ന് കാണണം. സെക്കൻഡ് ഇവിടെ എത്രയാണ്? മുപ്പത് സെക്കൻഡാണ്. മുപ്പതിൻ്റെ നൂറ്റി ഇരുപതിൽ ഒന്ന് മുപ്പത് ബൈ നൂറ്റി ഇരുപത്, പൂജ്യം പൂജ്യം വെട്ടിപ്പോയി. പന്ത്രണ്ട്, പന്ത്രണ്ടിൽ മൂന്ന് നാലാണ് അടങ്ങുക. അപ്പം ഒന്ന് ബൈ നാല്.
മൂന്നിൽ മൂന്നൊരു പ്രാവശ്യം, പന്ത്രണ്ടിൽ മൂന്ന് നാല് പ്രാവശ്യം, അങ്ങനെ ഒന്ന് ബൈ നാലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇരിക്കുന്ന മിനിറ്റും ഇപ്പം കിട്ടിയ സെക്കൻഡിൻ്റെ നൂറ്റി ഇരുപതിലൊന്നുമായിട്ട് നേരത്തെ നമുക്ക് കിട്ടിയില്ലേ മണിക്കൂർ സെക്കൻഡ് സൂചികകളുടെ ഡിഫറൻസായിട്ട് മുപ്പത് ഗുണിച്ചത്, അതിൻ്റെ കൂട്ടത്തിൽ ഇതങ്ങോട്ട് കൂട്ടണം. കാരണം എന്താ, ഇവിടെ മണിക്കൂറിനെ സൂചിപ്പിച്ചിരിക്കുന്ന ഏഴാണ് വലുത് സെക്കൻഡിനെ സൂചിപ്പിച്ചിരിക്കുന്ന ആറിനേക്കാളും. അതുകൊണ്ട് നമ്മൾ കൂട്ടുകയാണ്. നേരെ കുറവായിരുന്നെങ്കിൽ നമ്മൾ കുറച്ചേനെ. അതുകൊണ്ട് നമുക്ക് നേരത്തെ കിട്ടിയ മുപ്പതും ഇപ്പോൾ കിട്ടിയതുമായിട്ട് നമ്മൾ കൂട്ടുകയാണ്. മിനിറ്റിൻ്റെ പകുതിയായ പത്തും സെക്കൻഡിൻ്റെ നൂറ്റി ഇരുപതിൽ നിന്നെടുത്ത നാലിലൊന്നും കൂടെ മണിക്കൂർ സെക്കൻഡ് സൂചികളുടെ വ്യത്യാസമായ മുപ്പതായിട്ട് കൂട്ടി. മുപ്പത് പ്ലസ് പത്തിൽ നാലിലൊന്ന് നാൽപ്പത് ഇൻറ്റു നാലിലൊന്ന് degree, forty and one by four degree. ഇതാണ് ആൻസർ. ഇങ്ങനെ തന്നെയായിരിക്കും ഓപ്ഷനിലും കാണുന്നത്. അപ്പം ഒന്നും കൂടെ പറയാം, ഏഴ് മണിക്കൂർ ഇരുപത് മിനിറ്റ് മുപ്പത് സെക്കൻഡ് ഇങ്ങനൊരു സമയം തന്നിട്ട് മണിക്കൂർ സൂചിക്കും സെക്കൻഡ് സൂചിക്കും ഇടയിലുള്ള കോണളവ് കാണാൻ പറയുമ്പോൾ നമ്മൾ മണിക്കൂർ സെക്കൻഡ് സൂചികളുടെ വ്യത്യാസത്തെ മുപ്പത് കൊണ്ട് ഗുണിക്കുകയും സെക്കൻഡിൻ്റെ നൂറ്റി ഇരുപതിലൊന്ന് കാണുകയും സെക്കൻഡിൻ്റെ നൂറ്റി ഇരുപതിലൊന്ന് കണ്ടിട്ട് അതും മിനിറ്റിൻ്റെ പകുതിയും കൂടെ മണിക്കൂർ സെക്കൻഡ് സൂചികളുടെ വ്യത്യാസത്തിന് മുപ്പത് കൊണ്ട് ഗുണിച്ചതുമായി കൂട്ടി എഴുതുന്നു. കാരണം മണിക്കൂർ സൂചി സെക്കൻഡ് സൂചിയെ ഡിനോട്ട് ചെയ്യുന്ന സംഖ്യയേക്കാൾ വലുതായതുകൊണ്ട്. ഒരു ക്ലോക്കിൽ കാണിച്ചിരിക്കുന്ന സമയം ഏഴ് മണിക്കൂർ അൻപത് മിനിറ്റ് ഇരുപത് സെക്കൻഡ്. മണിക്കൂർ സൂചിയും സെക്കൻഡ് സൂചിയും തമ്മിലുള്ള കോണളവ് കാണുക. ഏഴ് മണിക്കൂർ അൻപത് മിനിറ്റ് ഇരുപത് സെക്കൻഡാണ്. ഈ ഏഴ് മണിക്കൂർ എന്ന് പറയുമ്പോൾ അതാ ഇമേജ് നോക്കിക്കേ, മണിക്കൂർ സൂചി ഏഴിലും അമ്പത് മിനിറ്റ് അല്ലേ, മിനിറ്റ് സൂചി പത്തിലും സെക്കൻഡ് സൂചി നാലിലുമാണ്. കാരണം ഇരുപതാണല്ലോ, ഇരുപത് സെക്കൻഡാണല്ലോ. രണ്ട് വര ഉള്ളത് ഇരുപത് സെക്കൻഡാണ്. അപ്പം നമ്മളെന്താണ് ആദ്യം മണിക്കൂർ സൂചിയെ കുറിക്കുന്ന സംഖ്യയും സെക്കൻഡ് സൂചിയെ കുറിക്കുന്ന സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എടുക്കണം. ഏഴ് മൈനസ് നാല് നമ്മളെടുത്തു മൂന്ന്. ഇനി അതിനെ മുപ്പത് കൊണ്ട് ഗുണിക്കണം. മുപ്പത് കൊണ്ട് ഗുണിച്ച് ഗുണിക്കുക. ശേഷം എന്താ നമ്മൾ ചെയ്യേണ്ടത്? മിനിറ്റിൻ്റെ പകുതി. മിനിറ്റിൻ്റെ പകുതി എത്രയാണ്? മിനിറ്റ് ഇവിടെ കാണിക്കുന്ന അമ്പത് മിനിറ്റാണ്. അമ്പതിൻ്റെ പകുതി എന്ന് പറയുന്നത് ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ച് നമ്മൾ എഴുതി. ഇനി സെക്കൻഡിൻ്റെ നൂറ്റി ഇരുപതിലൊന്നാണ്. ഇവിടെ സെക്കൻഡ് എത്ര? ഇരുപതാണ്. ഇരുപതിൻ്റെ നൂറ്റി ഇരുപതിലൊന്ന് പറഞ്ഞാൽ ഇരുപത് ഇൻറ്റു ഒന്ന് ബൈ നൂറ്റി ഇരുപത്. പൂജ്യം പൂജ്യം വെട്ടിപ്പോയി. പിന്നെ ഉള്ളത് രണ്ട് ബൈ പന്ത്രണ്ട്. പന്ത്രണ്ട് രണ്ട് ആറ് തൊട്ട് തുടങ്ങും. അപ്പം ഒന്ന് ബൈ ആറ്. ഇത് ഈ ഒന്ന് ബൈ ആറ് അങ്ങനെ തന്നെ എഴുതണേ.
എന്നിട്ട് നമുക്ക് മൂന്നാദ്യം കിട്ടിയല്ലോ. ഏതാ? മണിക്കൂർ സൂചിനെയും സെക്കൻഡ് സൂചിയും കുറിക്കുന്ന സംഖ്യകൾ തമ്മിൽ കുറച്ചപ്പോൾ മൂന്ന് കിട്ടി. അതിനോട് നമ്മൾ മുപ്പത് ഗുണിക്കുന്നു, അപ്പോൾ തൊണ്ണൂറ്. ഇനി ആ ഇവിടെ മണിക്കൂർ സൂചിയാണ് വലുത്. മണിക്കൂർ സൂചിയെ കുറിക്കുന്ന സംഖ്യ വലുത് ഏഴല്ലേ മണിക്കൂർ സൂചി. മിനിറ്റ് സൂചിയായ ഇരുപത് സെക്കൻഡിനെ കുറിക്കുന്ന സംഖ്യ നാലല്ലേ? അപ്പം നാലിനേക്കാളും വലുതാണല്ലോ ഏഴ്. അതുകൊണ്ട് നമ്മൾ മുപ്പത് കൊണ്ട് ഗുണിച്ചതിന് ആ ആ മണിക്കൂർ സൂചിയുടെയും സെക്കൻഡ് സൂചിയുടെയും വ്യത്യാസത്തിന് മുപ്പത് കൊണ്ട് ഗുണിച്ചതിന് നമ്മൾ മിനിറ്റിൻ്റെ പകുതിയും സെക്കൻഡിൻ്റെ നൂറ്റി ഇരുപതിലൊന്നും കിട്ടിയതായിട്ട് കൂട്ടുന്നു. ഈ ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് മിനിറ്റ് മിനിറ്റായ അമ്പതിൻ്റെ പകുതിയാണ്. അങ്ങനെ നമ്മൾ ഇരുപത്തഞ്ചും പിന്നെ ആറിലൊന്നും, ആറിലൊന്ന് ഏതാ? സെക്കൻഡിൻ്റെ നൂറ്റി ഇരുപതിലൊന്നാണ് ഇരുപത്. ഇരുപത് സെക്കൻഡിൻ്റെ നൂറ്റി ഇരുപതെന്ന് പറയുന്നത് ഒന്ന് ബൈ ആറാണ്. ഇത് ഇങ്ങനെ തന്നെ എഴുതണം, ഇരുപത്തഞ്ച് ഇൻറ്റു വൺ ബൈ സിക്സ് എന്നുള്ളത്. എന്നാലേ നമുക്ക് കൂട്ടി എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തൊണ്ണൂറ് പ്ലസ് ഇരുപത്തഞ്ച് ഇൻറ്റു ഒന്ന് ബൈ ആറ്, അതായത് നൂറ്റി പതിനഞ്ചും വൺ ബൈ സിക്സ് ഡിഗ്രിയും, one fifteen into one by six degree, നൂറ്റി പതിനഞ്ചും ആറിലൊന്നും ഡിഗ്രി. ഇതാണ് ആൻസർ. ഇങ്ങനെ തന്നെ ആയിരിക്കും ഓപ്ഷനിൽ കാണുന്നത്. ഒന്നും കൂടെ പറയാം, നമ്മുടെ ചോദ്യത്തിൽ കൊടുത്തിരിക്കുന്ന മണിക്കൂറിനെ കുറിക്കുന്ന സംഖ്യയുടെയും സെക്കൻഡിനെ കുറിക്കുന്ന സംഖ്യയുടെയും വ്യത്യാസം എടുത്ത് സെക്കൻഡിനെ കുറിക്കുന്ന സംഖ്യ നാലാണ്, മണിക്കൂറിനെ കുറിക്കുന്ന സംഖ്യ ഏഴും. ഏഴ് മൈനസ് നാല് നമ്മൾ മൂന്ന് എടുത്തു, മൂന്ന് കിട്ടും. അതിനെ മുപ്പത് കൊണ്ട് ഗുണിക്കുക. മുപ്പത് കൊണ്ട് ഗുണിച്ചപ്പോൾ തൊണ്ണൂറ് കിട്ടുന്നു. ഇനി മിനിറ്റിൻ്റെ പകുതിയായി ഇരുപത്തഞ്ച് എടുത്തു, മിനിറ്റ് അമ്പതാണല്ലോ. ഇനി സെക്കൻഡ്, സെക്കൻഡിന് നൂറ്റി ഇരുപതിലൊന്ന്, വൺ ബൈ വൺ ട്വൻറ്റി കാണുന്നു സെക്കൻഡിൻ്റെ. ഇരുപതിൻ്റെ നൂറ്റി ഇരുപതിലൊന്നെന്ന് പറയുന്നത് ഒന്ന് ബൈ ആറാണ്. ഇരുപത് ആറ് പ്രാവശ്യമാണല്ലോ നൂറ്റി ഇരുപതിൽ അടങ്ങുന്നത്. അങ്ങനെ ഒന്ന് ബൈ ആറ്. ഈ മിനിറ്റിൻ്റെ പകുതിയായി ഇരുപത്തഞ്ച് ഒന്ന് ബൈ ആറ് നമ്മൾ അങ്ങനെ തന്നെ എഴുതും, ഇരുപത്തഞ്ച് ഒന്ന് ബൈ ആറ്. ഇനി മണിക്കൂർ സൂചിയെ കുറിച്ചിരിക്കുന്ന ഏഴ് സെക്കൻഡ് സൂചിയെ കുറിച്ചിരിക്കുന്ന നാലിനേക്കാളും വലുതായതുകൊണ്ട് ആ സംഖ്യ സംഖ്യയാണ് കേട്ടോ, സെക്കൻഡ് സൂ സെക്കൻഡിനെ കുറിച്ചിരിക്കുന്ന സംഖ്യയായ നാലിനേക്കാൾ വലുതായത് കൊണ്ട് നമ്മൾ അതിൻ്റെ വ്യത്യാസത്തിന് മുപ്പത് കൊണ്ട് ഗുണിച്ചതുമായിട്ട് ഈ കിട്ടിയ മിനിറ്റിൻ്റെ പകുതിയും സെക്കൻഡിൻ്റെ നൂറ്റി ഇരുപതിലൊന്നും കൂടെ കൂട്ടുന്നു. തൊണ്ണൂറ് പ്ലസ് ഇരുപത്തഞ്ചിൽ ആറിലൊന്ന്, ഇരുപത്തഞ്ച് ആറിലൊന്ന്, അങ്ങനെ നൂറ്റി പതിനഞ്ച് വൺ ബൈ സിക്സ് ഡിഗ്രി. എട്ട് മണിക്കൂർ മുപ്പത് മിനിറ്റ് അൻപത് സെക്കൻഡ്. നേരത്തെ പോലെ തന്നെയാണ്. ഇവിടെ സെക്കൻഡിനെ സൂചിപ്പിക്കുന്നത് പത്തെന്ന നമ്പറാണ്. ഏ ഈ പത്തെന്ന നമ്പറാണ് വലുത് മണിക്കൂർ സൂചിപ്പിക്കുന്ന എട്ടിനേക്കാളും. അതിൻ്റെ ഡിഫറൻസ് ആയിട്ടുള്ള രണ്ട് എടുക്കുന്നു. പിന്നെന്താ നമ്മൾ പഠിച്ച മുപ്പത് കൊണ്ട് ഗുണിക്കുന്നു. രണ്ട് ഇൻറ്റു മുപ്പത് അറുപത്. ഇനി എന്താണ്? മിനിറ്റിൻ്റെ പകുതിയായി എടുക്കണം. മുപ്പതാണ്, മുപ്പത് മിനിറ്റാണ് നമുക്ക് ചോദ്യത്തിലുള്ളത്. എട്ട് മുപ്പതാണ്. മുപ്പതിൻ്റെ പകുതി എന്ന് പറയുന്നത് പതിനഞ്ച്. സെക്കൻഡിൻ്റെ നൂറ്റി ഇരുപതിലൊന്ന് വൺ ബൈ ട്വൻറ്റി, അൻപത് ഇൻറ്റു വൺ ബൈ ട്വൻറ്റി എന്ന് പറയുന്നത് അഞ്ച് ബൈ പന്ത്രണ്ട്. പതിനഞ്ച് ഇൻറ്റു അഞ്ച് ബൈ പന്ത്രണ്ട്. ഏ അപ്പോൾ അറുപത് മൈനസ് പതിനഞ്ച് ഇൻറ്റു അഞ്ച് ബൈ പന്ത്രണ്ടാണ്. ഇവിടെ നമ്മൾ മൈനസ് ചെയ്യണം, നേരത്തെ എല്ലാം കൂട്ടുമായിരുന്നു. കാരണം എന്താ? മണിക്കൂർ സൂചിയാണ് വലുത്, മണിക്കൂർ സൂചിയെ കുറിക്കുന്ന സംഖ്യയായിരുന്നു വലുത്. ഇവിടെ മണിക്കൂർ സൂചിയെ കുറിക്കുന്ന സംഖ്യയെക്കാളും സെക്കൻഡിനെ കുറിക്കുന്ന സംഖ്യ വലുത്, പത്താണ് ഇവിടെ കുറിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മൈനസ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ പതിനഞ്ച് ഇൻറ്റു അഞ്ച് ബൈ പന്ത്രണ്ട്, അറുപത് മൈനസ് പതിനഞ്ച് ഇൻറ്റു അഞ്ച് ബൈ പന്ത്രണ്ടാണ്. ഇത് നമുക്ക് എളുപ്പത്തിൽ ഏ അറുപത് മൈനസ് പതിനഞ്ച് ഇൻറ്റു അഞ്ച് ബൈ പന്ത്രണ്ട് എന്നുള്ള രീതിയിൽ ചെയ്യാൻ നമ്മൾ എളുപ്പം ചെയ്യാൻ ഒരു വഴിയുണ്ട്. ഈ അഞ്ച് ബൈ പന്ത്രണ്ടാണോ പതിനഞ്ചിൻ്റെ ഇപ്പുറത്ത് കിടക്കുന്നത്, അതേപോലെ നമുക്ക് ഈ അറുപതിനെ മാറ്റാം. അറുപതിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, അമ്പത്തൊമ്പത്. അമ്പത്തൊമ്പത് അറുപതാക്കാൻ ആ പന്ത്രണ്ട് ബൈ പന്ത്രണ്ട് എന്ന് എഴുതുക. ഇങ്ങനെ എഴുതാം നമുക്ക്. ഇങ്ങനെ എഴുതുമ്പോൾ അമ്പത്തൊമ്പത് ഇൻറ്റു പന്ത്രണ്ട് ബൈ പന്ത്രണ്ട് മൈനസ് പതിനഞ്ച് ഇൻറ്റു അഞ്ച് ബൈ പന്ത്രണ്ടായി. അവിടെ ആ ഫ്രാക്ഷൻ നമുക്ക് എളുപ്പം നമ്മൾ കുറയ്ക്കാം. പന്ത്രണ്ട് ബൈ പന്ത്രണ്ട് മൈനസ് അഞ്ച് ബൈ പന്ത്രണ്ട് എടുത്താൽ അംശത്തിൽ കിടക്കുന്ന പന്ത്രണ്ടും അഞ്ചും കൂടെ കുറച്ച് ഏഴായി. ഛേദത്തിൽ കിട ഛേദത്തിൽ പന്ത്രണ്ടാണല്ലോ, ഫ്രാക്ഷൻ അങ്ങനെയാണ്. ഛേദം തുല്യമാവുകയാണെങ്കിൽ നമുക്ക് മേളിൽ കിടക്കുന്ന കുറച്ച് എഴുതാം. അങ്ങനെ ഏഴ് ബൈ പന്ത്രണ്ട്. പിന്നെ സുഖമാണ്, അമ്പത്തൊമ്പതും പതിനഞ്ചും കൂടെ മാത്രം കുറച്ചാൽ മതി. അമ്പത്തൊമ്പതിൽ നിന്ന് പതിനഞ്ച് പോയാൽ നാൽപ്പത്തി നാല്, നാൽപ്പത്തിനാല് ഏഴ് ബൈ പന്ത്രണ്ട് ഡിഗ്രി. ഇതാണ് ഈ ചോദ്യത്തിലെ മണിക്കൂർ സൂചിയും സെക്കൻഡ് സൂചിയും തമ്മിലുള്ള കോണളവ്.
ഒരു ക്ലോക്കിലെ സമയം നാല് മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ് മുപ്പത്തഞ്ച് സെക്കൻഡ്. മണിക്കൂർ സൂചിയുടെയും സെക്കൻഡ് സൂചിയുടെയും ഇടയിലുള്ള കോണളവ് കാണുക. മണിക്കൂറിനെയും സെക്കൻഡ് സൂചിയും ഡിനോട്ട് ചെയ്യുന്ന സംഖ്യകളുടെ വ്യത്യാസം മൂന്ന് വരും. മണിക്കൂർ നാലാണല്ലോ, സെക്കൻഡ് മുപ്പത്തഞ്ചാണ്. മുപ്പത്തഞ്ച് സെക്കൻഡ് ആകുമ്പോൾ മുപ്പത്തഞ്ചിനെ കുറിക്കുന്ന സംഖ്യ ഏഴ്, അതിൻ്റെ വ്യത്യാസം മൂന്ന് വരും. അതിന് നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ മുപ്പത് കൊണ്ട് ഗുണിക്കുന്നു, തൊണ്ണൂറ് കിട്ടും. ഇനി മിനിറ്റിൻ്റെ പകുതി, മിനിറ്റ് എത്രയാണ്? പന്ത്രണ്ടാണ്. അത് അതേപോലെ എഴുതി. ഇനി നമുക്ക് സെക്കൻഡിൻ്റെ വൺ ബൈ വൺ ട്വൻറ്റിയാണ് കാണേണ്ടത്. ഇവിടെ സെക്കൻഡ് മുപ്പത്തഞ്ചാണ്. സെക്കൻഡ് മുപ്പത്തഞ്ച് into one by one twenty, മുപ്പത്തഞ്ച് into one by one twenty നമുക്ക് കാണാമല്ലോ. മുപ്പത്തഞ്ചിനെയും വൺ ട്വൻറ്റിനെയും ഒരു കോമൺ ഘടകമുണ്ടല്ലോ, അഞ്ച്. ഏഴ് ഗുണം അഞ്ച് മുപ്പത്തഞ്ച്, ഇരുപത്തിനാല് ഗുണം അഞ്ച് നൂറ്റി ഇരുപത്. മുപ്പത്തഞ്ചിൻ്റെ വൺ ബൈ വൺ ട്വൻറ്റി എന്ന് പറയുമ്പോൾ ഏഴ് ബൈ ഇരുപത്തിനാല് വരും. ഇനി നമുക്ക് തൊണ്ണൂറ് മൈനസ് ആറ് ഇൻറ്റു ഏഴ് ബൈ ഇരുപത്തിനാല് കാണണം. ഇവിടെ നോക്കിയാൽ നേരത്തെ ചെയ്ത പോലെ തന്നെ ആറ് ഈ തൊണ്ണൂറിനെ നമ്മൾ എൺപത്തൊമ്പത് ഇരുപത്തിനാല് ബൈ ഇരുപത്തിനാലെന്ന് എഴുതും. എന്തിനാ? നമുക്ക് എളുപ്പമെന്ന് ഇത് കുറയ്ക്കാൻ വേണ്ടിയാണ്, സിംപ്ലിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. ആറ് ഇൻറ്റു ഏഴ് ബൈ ഇരുപത്തിനാലല്ലേ, അപ്പോൾ തൊണ്ണൂറിൽ നിന്ന് നമ്മൾ ഒന്ന് കുറച്ചിട്ട് എൺപത്തൊമ്പത് ഇരുപത്തിനാല് ബൈ ഇരുപത്തിനാല്, എൺപത്തൊമ്പതും ആറും കൂടെ നമ്മൾ അതും ചെയ്യും. എൺപത്തൊമ്പത് മൈനസ് ആറ് എൺപത്തി മൂന്ന് ഇല്ലേ, ഇരുപത്തിനാല് ബൈ ഇരുപത്തിനാല് മൈനസ് ഏഴ് ബൈ ഇരുപത്തിനാല്. ഇരുപത്തിനാലിൽ നിന്ന് ഏഴ് പോയാൽ ന്യൂമറേറ്റർ ഡിഫറൻറ്റും ഡിനോമിനേറ്റർ സെയിമുമാണ്. അതുകൊണ്ട് ഇരുപത്തിനാല് മൈനസ് ഏഴ് പതിനേഴ്, ഛേദം അതേപോലെ നമ്മൾ എഴുതി ഇരുപത്തിനാല്. ആൻസർ എൺപത്തി മൂന്ന് ആൻഡ് പതിനേഴ് ബൈ ഇരുപത്തിനാല് ഡിഗ്രി എന്ന് കിട്ടും.
ഈ ടൈപ്പ് പ്രോബ്ലം, ഇങ്ങനത്തെ കുഴപ്പം പിടിച്ച സംഖ്യകൾ L D C L G S പോലുള്ള പരീക്ഷകൾക്ക് ചോദിക്കാൻ വളരെ വളരെ സാധ്യത കുറവാണ്. ഇനി എങ്ങാനും ചോദിച്ചാലോന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്ത് കാണിച്ചത്. ചോദിച്ചാൽ തന്നെ ഇത്രയും കുഴപ്പം പിടിച്ച സംഖ്യകൾ വെച്ച് ചോദിക്കത്തില്ല. നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള സംഖ്യയില്ലേ, അതൊക്കെ ചോദിക്കൂ. ഇതൊക്കെ ഒരു ഡിഗ്രി ലെവലിന് പ്രതീക്ഷിച്ചാൽ മതി. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് കാണാനാണ്.